നാളെ നടക്കാനിരിക്കുന്ന അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റിലേക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷത്തെ യുപി വിഭാഗത്തിന്റെ സബ് ജില്ലയിൽ നടത്തിയ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. ഈ വയനാട്ടിലെ മുണ്ടക്കൈയുടെ ഒന്നും ഈ തവണ വരാൻ സാധ്യതയില്ല, അതുകൊണ്ട് ഞാനതിന്റെ പിക്ചറൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഒന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിത്രത്തിൽ കാണുന്ന പാലം വയനാട്ടിലെ മുണ്ടക്കൈയിൽ സൈന്യം വളരെ വേഗത്തിൽ നിർമ്മിച്ചതാണ്. എന്താണ് ഈ പാലത്തിന്റെ പേര്? ഉത്തരം ബെയിലി പാലം. രണ്ടാമത്തെ ചോദ്യം, കോവിഡ്-19 മഹാമാരി മൂലമുണ്ടായ പ്രതിസന്ധിയുടെ സാഹചര്യത്തിൽ 2020 ജൂൺ 1 മുതൽ വിക്ടേഴ്സ് ടെലിവിഷൻ ചാനൽ വഴി കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച അധ്യയന പരിപാടിയുടെ പേരെന്താണ്? ഇന്ത്യയിലെ ആദ്യ സംരംഭമായ ഈ പദ്ധതിയുടെ ആപ്തവാക്യം വീട്ടിലൊരു വിദ്യാലയം എന്നാണ്. ശരിയായ ഉത്തരം ഫസ്റ്റ് ബെല്ലാണ്. മൂന്നാമത്തെ ചോദ്യം, ഞാൻ പല സിദ്ധന്മാരെയും മഹർഷിമാരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ നാരായണ ഗുരുവിനേക്കാൾ മികച്ചതോ അദ്ദേഹത്തിന് തുല്യനോ ആയ ഒരു മഹാത്മാവിനെ എങ്ങും കണ്ടിട്ടില്ല. നോബൽ സമ്മാന ജേതാവ് കൂടിയായ ഒരു കവിയാണ് ഇങ്ങനെ പറഞ്ഞത്. ആരാണത്? ഉത്തരം ടാഗോർ. അടുത്ത ചോദ്യം, വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ട വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ തയ്യാറാക്കിയ മാഗസിൻ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ വായിച്ചിരിക്കും. ഒരു കഥയോടെയാണ് മാഗസിൻ അവസാനിക്കുന്നത്. കഥയുടെ അവസാന ഭാഗത്തെ വരികൾ വായനക്കാരെ വേദനിപ്പിക്കുന്നു. കഥയിൽ ഒരു കിളി പറയുന്നു, ഇവിടം വിട്ടു പൊയ്ക്കോ, വേഗം രക്ഷപ്പെട്ടു, ഒരു വൻ ദുരന്തം വരാനിരിക്കുന്നു, മലവെള്ളപ്പാച്ചിലിൽ നിന്ന് ഉടൻ രക്ഷപ്പെട്ടു എന്ന്. എന്തായിരുന്നു ആ മാഗസിന് നൽകിയ പേര്? ഉത്തരം വെള്ളാരം കല്ലുകൾ. 4. ഇന്ത്യയുടെ ഏത് കറൻസി നോട്ടിലാണ് ഈ ചിത്രം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം 100 രൂപ. ആറാമത്തെ ചോദ്യം, കൂരിരുട്ടിന്റെ കിടാത്തി എന്നാൽ സൂര്യപ്രകാശത്തിനുറ്റ തോഴി, ചീത്തകൾ കൊത്തി വലിക്കുകിലും ഏറ്റവും വൃത്തിവെടിപ്പെഴുന്നോൾ, കാക്ക നീ ഞങ്ങളെ സ്നേഹിക്കിലും കാക്കണം സ്വാതന്ത്ര്യമെന്നറിവോൾ. കാക്ക എന്ന കവിതയിലെ വരികളാണിത്. കവി ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അടുത്ത ചോദ്യം, സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. ദുരിത കയത്തിൽ നിന്നും അവരെ കരകയറ്റാൻ നമുക്കാവുന്ന സഹായങ്ങൾ ചെയ്യാം. ദുരിതാശ്വാസം എന്ന പദത്തിന് തുല്യമായ ഇംഗ്ലീഷ് വാക്കാണല്ലോ ഡിസ്ട്രസ് റിലീഫ് എന്നത്. ഡിസ്ട്രസിന്റെ സ്പെല്ലിങ് കണ്ടല്ലോ, റിലീഫിന്റെ സ്പെല്ലിങ് എന്താണ് എന്നതാണ് ചോദ്യം. ഉത്തരം RELIEF എന്നതാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, ഒളിമ്പിക്സിൽ 100 ഗ്രാം ഭാരം അധികമായതിനെ തുടർന്ന് അർഹമായ വെള്ളി മെഡൽ നഷ്ടമായെങ്കിലും പോരാട്ട വീര്യം കൊണ്ട് നമ്മുടെ മനം കവർന്ന ഇന്ത്യൻ ഗുസ്തി താരം ആരാണ് എന്നതാണ്. ശരിയായ ഉത്തരം വിനേഷ് ഫോഗട്ടാണ്. അടുത്ത ചോദ്യം, ഡച്ച് ചിത്രകാരൻ വാൻ ഗോഗിന്റെ വിഖ്യാതമായ ഏത് പെയിൻറ്റിങ്ങാണിത്? The potato eaters, ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ. അടുത്ത പത്താമത്തെ ചോദ്യം, ഇന്ത്യൻ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? ഉത്തരം 35 വയസ്സ്. 11. ചിത്രത്തിൽ കാണുന്ന സ്പോർട്സ് ഉപകരണം ഏതാണ്? ഉത്തരം ജാവലിൻ. അടുത്ത 12. ഭാരതരത്നം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം മണിപ്പൂർ.
13. കേരളത്തിലെ ആദ്യത്തെ മയിൽ സംരക്ഷണ പക്ഷി സങ്കേതം പാലക്കാട് ജില്ലയിൽ ഏത് സ്ഥലത്താണ്? കെ കെ നീലകണ്ഠൻ അല്ലെങ്കിൽ ഇന്ദുചൂഡനാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. ഉത്തരം ചൂലന്നൂർ. 14-ാമത്തെ ചോദ്യം, 2006 ഓഗസ്റ്റ് 24-ന് വാനശാസ്ത്രവുമായി ബന്ധപ്പെട്ട് എന്ത് മാറ്റമാണ് സംഭവിച്ചത്? ഉത്തരം പ്ലൂട്ടോ ഗ്രഹമല്ലാതായി മാറി. അടുത്ത ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ ആകെ നേടിയ മെഡൽ എത്രയാണ്? ഉത്തരം 6 മെഡലുകളാണ് ഇന്ത്യ നേടിയത്. അടുത്ത ചോദ്യം, 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ഉർവശിയെ കൂടാതെ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ച അധ്യാപിക ആരാണ്? ഉത്തരം ബീന ആർ ചന്ദ്രൻ. അടുത്ത ചോദ്യം, 140 മുട്ടകൾ രണ്ട് പെട്ടികളിലായി അടുക്കി വച്ചിരിക്കുന്നു. ഒന്നാമത്തെ പെട്ടിയിലുള്ളതിനേക്കാൾ 10 മുട്ടകൾ കൂടുതലാണ് രണ്ടാമത്തെ പെട്ടിയിലുള്ളത്. രണ്ടാമത്തെ പെട്ടിയിൽ എത്ര മുട്ടകളാണ് ഉള്ളത്? ഉത്തരം 75. 18-ാമത്തെ ചോദ്യം, ജൂലൈ 22 ഇന്ത്യയിൽ ഏത് ഫലത്തിന്റെ ദിനമായാണ് ആചരിക്കുന്നത്? ഉത്തരം മാമ്പഴം. 19-ാമത്തെ ചോദ്യം, എം കെ മേനോനാണ് മലയാളത്തിലെ ഏറ്റവും വലിയ നോവലായ അവകാശികൾ എഴുതിയത്. അദ്ദേഹത്തിന്റെ തൂലികാനാമം? ഉത്തരം വിലാസിനി. 20-ാമത്തെ ചോദ്യം, നാടൻ കലകളുടെ പുനരുദ്ധാരണവും സംരക്ഷണവും ലക്ഷ്യമാക്കി കേരള ഫോക്ലോർ അക്കാദമി 1995-ലാണ് രൂപീകരിച്ചത്. ഏത് ജില്ലയിലാണ് ഇതിന്റെ ആസ്ഥാനം? ഉത്തരം കണ്ണൂർ ജില്ലയിൽ. അടുത്തത് ടൈ ബ്രേക്കർ ചോദ്യങ്ങളാണ്. ഡിസംബർ 22-നാണ് ഈ പ്രതിഭാശാലിയുടെ ജന്മദിനം. തമിഴ്നാട്ടിലെ കുംഭകോണത്തുള്ള ഇദ്ദേഹത്തിന്റെ വീടിപ്പോൾ മ്യൂസിയമാണ്. 1887-ൽ ജനിച്ചു. 1920-ൽ അന്തരിച്ചു. ആരാണ് അദ്ദേഹം? ഉത്തരം ശ്രീനിവാസ രാമാനുജൻ. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏത് നഗരത്തിലാണ് ഷഹീദ് ഭഗത് സിംഗ് എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ചണ്ഡീഗഡ്. മൂന്നാമത്തെ ചോദ്യം, ആത്മകഥയ്ക്ക് ഒരു ആമുഖം എന്നത് ആരുടെ ആത്മകഥയാണ്? ഉത്തരം ലളിതാംബിക അന്തർജനം. നാലാമത്തെ ചോദ്യം, കുരുത്തോല കൊണ്ടുള്ള മെയ്യാഭരണം ഏതിനം തുള്ളലിലാണ് ഉപയോഗിക്കുന്നത്? ശരിയായ ഉത്തരം ശീതങ്കൻ തുള്ളൽ. അഞ്ചാമത്തെ ചോദ്യം, 2024-ൽ പാരീസിൽ നടന്നത് എത്രാമത്തെ ഒളിമ്പിക്സാണ്? 33-ാമത്തെ ഒളിമ്പിക്സ്. അടുത്തത് കൂട്ടുകാർക്കായുള്ളൊരു ചോദ്യമാണ്. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.